വിശ്വം മുഴുവനും പോറ്റുന്ന നാഥാ, വിജ്ഞാനദായക ദയാനിധിയേ, നിൻ തിരുനാമം വാഴ്ത്തുന്നു ഞങ്ങൾ, നിന്നെ നമിക്കുന്നു നിത്യവും, നിന്നെ നമിക്കുന്നു നിത്യവും. വിശ്വം മുഴുവനും പോറ്റുന്ന നാഥാ, വിജ്ഞാനദായക ദയാനിധിയേ, നിൻ തിരുനാമം വാഴ്ത്തുന്നു ഞങ്ങൾ, നിന്നെ നമിക്കുന്നു നിത്യവും, നിന്നെ നമിക്കുന്നു നിത്യവും.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ജൂൺ 2 നമ്മുടെ കേരളത്തിലേക്ക് എല്ലാ സ്കൂളുകളും തുറക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ karuvarakundu പഞ്ചായത്തിൽ പഞ്ചായത്ത് തല ഉദ്ഘാടനം നമ്മുടെ തരിശ് GLP സ്കൂളിൽ വെച്ച് നടന്നു. അപ്പോൾ അതിൽ നമ്മൾ ഈ ഒരു എലക്ഷൻ പെരുമാറ്റച്ചട്ടം വന്നതുകൊണ്ട് പഞ്ചായത്ത് ഭാരവാഹികൾ ആരും ഉണ്ടാവില്ല. എന്തായാലും ആ ഒരു ചടങ്ങ് ഇന്നലെ നമ്മുടെ തരിശ് സ്കൂളിൽ വെച്ച് നടന്നു. PTA അംഗങ്ങൾ, അധ്യാപകർ, അതുപോലെ തന്നെ ക്ലബിൻ്റെ പ്രതിനിധികൾ, രക്ഷിതാക്കൾ കൂടി വലിയൊരു സദസ്സ് തന്നെയാണ്. വലിയൊരു ആൾക്കൂട്ടം നിറഞ്ഞ ഒരു സ്കൂൾ തന്നെയായി. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ചടങ്ങ് രണ്ട് അധ്യാപകരെ മാത്രം, HMൻ്റെയും മാത്രം ഒരു വോയിസ് നമുക്ക് കേൾക്കാം.
അധ്യയന വർഷത്തിന്റെ തുടക്കമാണ് ജൂൺ 2, പുതിയ സ്കൂൾ തുറക്കുന്ന ദിവസം. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചും രക്ഷിതാക്കളെ സംബന്ധിച്ചും സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ഓണവും പെരുന്നാളൊക്കെ വരുന്നത് പോലെ ഒരാഘോഷമാണ്. ഡ്രസ്സ് എടുക്കാൻ ഓടുന്നു, പുസ്തകങ്ങൾ വാങ്ങാൻ ഓടുന്നു, പെൻസില്, പേന, അങ്ങനെ ഒരുക്കങ്ങളുടെ ഒരു വലിയ ഘട്ടം ഇന്നലെ രാത്രിയോടുകൂടി അവസാനിച്ച് ഇന്ന് രാവിലെ പതിവിലും നേരത്തെ എണീറ്റ് മക്കളെ കുളിപ്പിച്ച് പുതിയ വിദ്യാലയത്തിലേക്ക്. കുറെ കുട്ടികൾ പുതിയ കുട്ടികളാണ്. നമ്മുടെ LKGക്കാർക്കാണ് നമ്മുടെ വിദ്യാലയം പുതിയതായത്. UKGക്കാർ കഴിഞ്ഞ വർഷം ഇവിടെ പഠിച്ചതാണ്. ഒന്നാം ക്ലാസ്സുകാർ 2 വർഷമായി ഇവിടെ പഠിക്കുന്നവരാണ്. എന്തായാലും പുതിയ വർഷം എന്ന് പറയുന്നത് സത്യത്തിൽ എല്ലാ ആഴ്ചയിലും പോലെ ഇന്നൊരു തിങ്കളാഴ്ച മാത്രമാണ് സത്യത്തിൽ. പക്ഷേ ഒരു അധ്യയന വർഷത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു പുതിയ ദിവസമാണ്, പുതിയ തുടക്കമാണ്, പുതിയൊരു ഇയറിന്റെ
പങ്കെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം മാഷിവിടെ സൂചിപ്പിച്ചു. എന്നാലും നമ്മുടെ കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ട്, രക്ഷിതാക്കളുടെ പങ്കാളിത്തം കൊണ്ടൊക്കെ ഈ praveshanolsavam ഏറ്റവും സന്തോഷകരമായ നിലയിൽ നമുക്കിവിടെ നടത്താൻ കഴിയുന്നു.
പ്രസംഗപ്രധാനമായ പരിപാടി ഒഴിവാക്കിയിട്ട് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് അവരുടെ ടീച്ചേഴ്സിനെ പരിചയപ്പെടാനും അവരുടെ സർഗപരമായ കഴിവുകളൊക്കെ ഇവിടെ അവതരിപ്പിക്കാനുമുള്ള ഒരു അർത്ഥത്തിൽ നമ്മൾ ഈ വേദി ഒഴിഞ്ഞ് കൊടുക്കുകയാണ്. കുട്ടികളെ ഹലോ ഹായ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഹായ് പറഞ്ഞ ഇതിലെ ബലൂണ് കിട്ടിയ ആളുകളൊക്കെ ഒന്ന് ബലൂണ് പൊന്തിച്ച് പിടിച്ച, ബലൂണ് പൊന്തിച്ച് പിടിച്ച, ബലൂൺ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മെല്ലെ ഒന്ന് ആട്ടോ. ആ നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ നോക്കൂ, ഇവിടെ ഈ സദസ്സിൽ നിന്നിങ്ങനെ നിങ്ങൾ ബലൂണ് വീശുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതേപോലെ തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ ക്ലാസ് റൂം പ്രവർത്തനങ്ങൾ തുടങ്ങി. ഇനി നിർബന്ധമല്ല.